ആദ്യമായിട്ട് എവിടെയാ ജോയിൻ ചെയ്തതൊക്കെ? ഏത് സ്ഥലത്താ?
മുളകരമേട് എന്ന് പറഞ്ഞ മഠത്തിലേക്കാണ് വന്നത്. ആ, ഇവിടെ നിന്നൊരു സിസ്റ്റർ വന്നു കൊണ്ടുവരികയാണ് ചെയ്തേ.
മഠത്തിലായിരുന്നു വന്നത്. അതെ. അപ്പോഴും വീട്ടിൽ താല്പര്യം ഇല്ലായിരുന്നോ?
ഇല്ല ഇല്ല, ഇച്ചിരി ഇഷ്ടക്കേടായിരുന്നു.
ഇതായിരുന്നു. ആ.
അവർ മിണ്ടില്ലായിരുന്നു. ഉടുപ്പിടിയിലിന് ഒരാഴ്ച മുമ്പ് എല്ലാവരും മിണ്ടി. വീട്ടിൽ മിണ്ടില്ലായിരുന്നു, വീട്ടിൽ കയറ്റില്ലായിരുന്നു.
ആഹാ, അതുവരെ മിണ്ടില്ലായിരുന്നു. കേറ്റില്ല. അപ്പോ
എന്നുവെച്ചാൽ കയറ്റില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മനസ്സിൻ്റെ വേദന കൊണ്ടാണേ, അത് സ്നേഹ കൂടുതൽ കൊണ്ടാണ്.
ആഹാ.
അപ്പോൾ പോരും, തിരിച്ചു ചെല്ലുമെന്നായിരുന്നു മനസ്സിൻ്റെ ആഗ്രഹം.
ആഹാ.
അപ്പോൾ അങ്ങനെ ഓർത്തിരുന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ ഒരാഴ്ച മുമ്പായപ്പോൾ, ഉടുപ്പിടിയിലിന് ഒരാഴ്ച മുമ്പായപ്പോഴത്തേക്കും പറഞ്ഞു, ഇട്ട ഇട്ടു, ഇനി തിരിച്ചു വരല്, അങ്ങനെ നിനക്ക് ഉറപ്പിക്കാം, നിനക്ക് വേണമെങ്കിൽ ഇപ്പോഴും ഇപ്പോഴും ഒരു ചാൻസും കൂടി ഉണ്ടെന്ന്. ഭയങ്കര ഒരു ഇതായിരുന്നു. എന്നാലും പക്ഷേ എനിക്കിതായിരുന്നു താല്പര്യം.
അതെ.
അതുകൊണ്ട്
അപ്പൊ വീട്ടുകാരൊക്കെ ഇങ്ങനെ അത്രയും കാലം മിണ്ടാതൊക്കെ ഇരുന്നില്ലേ? അപ്പൊ ആ ഒരു സമയത്ത് സിസ്റ്റർ ഒത്തിരി ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയോ?
അങ്ങനെ അങ്ങനെ ഒരു വിഷമം എനിക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
എനിക്കതൊരു ത്രില്ലായിരുന്നു.
ആഹാ.
കൂടുതൽ ഈശോയെ സ്നേഹിക്കാൻ, അങ്ങനെ ആരില്ലേലും ഈശോ ഉണ്ടെന്നുള്ളൊരു.
തോന്നലായിരുന്നു.